Sajitha Madathil നമുക്കൊപ്പം ചേരുകയാണ്. Good morning ma'am. നമുക്ക് ഇന്നലെയൊക്കെ നമ്മൾ ഞെട്ടിയ വാർത്തകളാണ് പുറത്തു വന്നത്. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതിലും അപ്പുറത്തേക്ക് കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മളെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഇനി എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു, പക്ഷേ ഇത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ വ്യക്തി വിവരങ്ങൾ അത് പുറത്തു വിട്ടിട്ടില്ല. എന്താണ് ഇനി പ്രതീക്ഷിക്കുന്നത്?
നോക്കൂ, WCC സംബന്ധിച്ചിടത്തോളം 2017 മുഖ്യമന്ത്രിയെ കണ്ട് ഇങ്ങനെ കേരളത്തിലെ സിനിമ ഇൻഡസ്ട്രിയിലെ പ്രശ്നങ്ങൾ പഠിക്കണം എന്ന് ആവശ്യപ്പെട്ട സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തികളുടെ വിവരങ്ങൾ പുറത്തുവിടുക എന്നുള്ളതൊന്നും ആയിരുന്നില്ല. നമ്മളാവശ്യം ഇൻഡസ്ട്രിയെ പഠിക്കേണ്ടതുണ്ട്. ഞങ്ങൾ പറഞ്ഞത് കൊണ്ട് അതൊരു ഗവൺമെന്റ് രേഖയിൽ ഗൗരവമായിട്ട് വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. അതിന് നമ്മൾ വളരെ താങ്ക്ഫുൾ ആണ്. കാരണം ഇതൊരു വലിയൊരു ഡിസിഷനാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്. ഗവൺമെന്റ് പ്രഖ്യാപിച്ചു, ഹേമ കമ്മിറ്റി ഉണ്ടായി, പിറ്റത്തെ വർഷം മുതൽ അത് പ്രാബല്യത്തിലായി. ഞങ്ങളുടെ 2 വർഷത്തോളം എടുത്ത്, 1.5 വർഷത്തോളം എടുത്ത് അവരത് പഠിച്ചു. പക്ഷെ പിന്നീട് സബ്മിറ്റ് ചെയ്തതിനു ശേഷം പിന്നീട് ഒരു വിവരവും ഉണ്ടായില്ല. 4 വർഷത്തോളം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ അത് ആരും കേൾക്കാതെ ഇതിൻ്റെ അകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ മുന്നോട്ട് പോയി. അപ്പൊ ഈ മൊത്തം പ്രോസസ്സിൽ ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ പിന്നെ ഇതില് എന്താ പറയാ, ഈ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് ഗവൺമെന്റിന്റെ രേഖകളിൽ വരണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. അതിപ്പോ വന്നു കഴിഞ്ഞു. നേരത്തെ വന്നു, പക്ഷെ അത് ആർക്കും അറിയില്ലായിരുന്നു. ഇങ്ങനെ വെച്ചാൽ ഭയങ്കര രഹസ്യമാക്കി വെച്ചത് കാരണം ഈ പ്രശ്നങ്ങൾ ഉണ്ട്, ഇൻഡസ്ട്രിയിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട്, ഇൻഡസ്ട്രിയിൽ സെക്ഷൽ ഹറാസ്മെന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ വേജ് ഡിസ്പാരിറ്റി ഉണ്ട്, ഇൻഡസ്ട്രിയിൽ തൊഴിലിടത്തെ പ്രശ്നങ്ങളുണ്ട്, സ്ത്രീകൾക്ക് അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം പഠിക്കുക എന്ന് പറയുന്ന ഒരു പണി നടന്നു. ഇപ്പൊ ഗവൺമെന്റ് രേഖകളിലുണ്ട്. ഇനി നമ്മൾ നോക്കിക്കാണുന്നത് ഗവൺമെന്റിന്റെ പോളിസിയുടെ ഭാഗമായിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് മാത്രമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി അടുത്ത് ഞങ്ങൾ നോക്കുന്നത്. അതിനുവേണ്ടി ഗവൺമെന്റിനെ എങ്ങനെ പ്രഷറൈസ് ചെയ്യണം എന്നുള്ളത് മാത്രമാണ്.
ശ്രീമതി Sajitha Madathil, ഞാൻ ചോദിക്കുന്നത് നമ്മൾ ഇപ്പൊ വന്നിട്ടുള്ള ഏറ്റവും നമ്മളെ ഞെട്ടിക്കുന്നത് ഈ ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടായി, അല്ലെങ്കിൽ തൊഴിലിടത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് അതിന് പുറത്തൊക്കെ ഇത്തരം വലിയ ദുരിതം അനുഭവിച്ചു സ്ത്രീകളെന്നുള്ളത്, ഞങ്ങളും സ്ത്രീകളാണ്, ആ മേഖലയിൽ അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചത് കേൾക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇനി ആ നേരത്തെ ഉണ്ടായിരുന്ന കാര്യങ്ങളിൽ പരാതിയില്ലാതെ ഒരു നടപടി ഉണ്ടാകില്ല എന്നുള്ള രീതിയിലേക്കാണ്, അല്ലെങ്കിൽ അതിൽ കേസെടുക്കാനാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? കഴിഞ്ഞ കാലയളവിൽ സംഭവിച്ചതിൽ ഒരു നടപടി അത് പ്രതീക്ഷിക്കുന്നുണ്ടോ? അതോ ഇനിയെങ്കിലും ഇത് ഉണ്ടാകരുത് എന്ന നിലപാടിലാണോ?
നോക്കൂ, അതിൽ എന്താണ് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയുന്നത്, ഇപ്പൊ നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ആശ്ചര്യവും അത്ഭുതവും ഒക്കെ തോന്നുന്നുണ്ടാവും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും ഞങ്ങൾ നേരത്തെ കേട്ടിട്ടുള്ളതാണ്. അതേപോലെ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും പുതിയ കാര്യങ്ങളേ അല്ല. ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങൾക്ക് പുതിയ കാര്യങ്ങളല്ല. അപ്പം പക്ഷെ ഇനിയുള്ള സ്ത്രീകൾക്ക്, ഇപ്പൊ ഞങ്ങളിത് തുറന്നു പറഞ്ഞത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിനെ നന്നായി ബാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറേ പേരുടെ, ഇപ്പൊ നിങ്ങൾക്ക് പാർവതിയെ അറിയുന്നുണ്ടാവോ, അല്ലെങ്കിൽ റീമ കല്ലിങ്ങലിനെ അറിയുന്നുണ്ടാവോ, അല്ലെങ്കിൽ നാലഞ്ച് പേര് നിങ്ങൾക്ക് അങ്ങനെ പറയാം. അങ്ങനെയല്ലാതെ ഈ WCCയുടെ ഭാഗമായി നിന്ന ചെറിയ ചെറിയ രീതിയിൽ സിനിമയെ ഡിപ്പെൻഡ് ചെയ്ത് നിന്ന് ഞങ്ങളെപ്പോലുള്ള കുറേ പേരുടെ ജീവിതത്തിനെ ഇത് ബാധിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഞങ്ങളെ ജോലി ഞങ്ങൾക്ക് പേടിയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവേദിയിൽ വന്ന് ഇത് ഞങ്ങളുടെ പ്രസൻസ് എങ്ങനെ ഉണ്ടാവുക എന്ന് പറയുമ്പം തന്നെ നമുക്ക് ഒരു ജോലി ഒരു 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 സിനിമ കിട്ടാതിരിക്കാനുള്ള റീസണായി മാറുക ചെയ്യുന്നത്. ഇത് സംഭവിച്ചു കഴിഞ്ഞു. എത്രയോ പേരുടെ ഇതിൽ പങ്കെടുത്ത് ഞങ്ങളുടെ ഭാഗമാണ് എന്ന് എങ്ങനെയെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇൻഡസ്ട്രിയിലേക്ക് വരാനുള്ള സാധ്യത അവർ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും അത് സംഭവിക്കുന്നുണ്ട്. മനഃപൂർവ്വമാണോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കാം, അത് സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഞങ്ങൾക്കൊരു പുതിയ കാര്യമല്ല. പക്ഷെ ഇതിൽ എന്ത് രീതിയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് WCC serious ആയിട്ട് ആലോചിച്ചിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതെനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്നലെയാണത് വന്നത്. ഞങ്ങളെല്ലാവരും അത് വായിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ധാരാളം മീറ്റിങ്ങുകൾ ഞങ്ങളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി എനിക്കിപ്പോ പറയാൻ പറ്റില്ല. ഞങ്ങൾ ഇനി അതിൽ ഒരു അപേക്ഷ കൊടുക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കിപ്പോ പറയാൻ പറ്റില്ല. കാരണം അത് ഞങ്ങൾ ഇനി പഠിച്ചിട്ട് പറയേണ്ട കാര്യം. കാരണം ഇത്രയും കാലം നമുക്ക് എന്താ പറയാ, ഇതിൽ ഇന്നതായിരിക്കും എന്നൊക്കെ ആന്റിസിപ്പേഷൻസ് ആണ്. ഇപ്പൊ അങ്ങനെയല്ല, സോളിഡ് ആയിട്ട് നമ്മളുടെ മുന്നിൽ രേഖകൾ ഇരിക്കുവാണ്. അപ്പൊ അത് പഠിക്കാതെ നമുക്ക് അതിലൊരു അഭിപ്രായവും പറയാൻ പറ്റില്ല.
ഈ ഇങ്ങനെ നേരത്തെ പറഞ്ഞ ഇപ്പൊ നിങ്ങൾ പുറത്തുവിട്ട ഈ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെ പൊതുമധ്യത്തിലേക്ക് വന്നിരിക്കുന്നു, അത് പരസ്യമായിരിക്കുന്നു. പക്ഷെ അതിലുപരി നിങ്ങൾ അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം, ഇനിയുള്ളവർ അത് അനുഭവിക്കരുത് എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ